Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചൈന ഗ്രാസും gelatinum ഒന്നും യൂസ് ചെയ്യാതെ നല്ലൊരു അടിപൊളി chocolate mousse കേക്കാണ്. അപ്പം നമുക്ക് പണിയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മളൊരു കേക്ക് ടിൻ സെറ്റാക്കി വെക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും എടുക്കരുത്. നമുക്ക് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വെക്കുന്ന ഇതുപോലുള്ള ടിന്ന് തന്നെ നന്നായിട്ട് ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമുക്ക് ഈ കേക്ക് നമ്മൾ ചൂടോടെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളൊരു പാനിലേക്ക് ഫസ്റ്റ് തന്നെ ഒരു അര ലിറ്റർ പാലും അര കപ്പ് കോൺഫ്ലോറും പിന്നെ ഒരു 3-2 ടേബിൾ സ്പൂൺ നല്ല ഡാർക്ക് കൊക്കോ പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ ആദ്യം സ്പാച്ചുല കൊണ്ടാണ് മിക്സ് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അതിനേക്കാളും നല്ലത് നമുക്ക് ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് വേണം നമുക്കിനി ഇത് അടുപ്പിലോട്ട് മാറ്റിയിട്ട് ബാക്കി പ്രോസസ്സൊക്കെ ചെയ്യാൻ. നിങ്ങളിത് ചെയ്യുന്നതിന് മുന്നേ ഇത് ചൂടാക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടയില്ലാതെ ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇത് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്ത് നിങ്ങളിങ്ങനെ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് അടുക്കി പിടിച്ചു പോവും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി തുടങ്ങുന്ന സമയം തന്നെ നമ്മൾ സൈഡിൽ ഒരു അര കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി തിളച്ച് വരുന്ന സമയം തന്നെ നമ്മൾ ആ ഡാർക്ക് ചോക്ലേറ്റും കൂടെ ഇതിനകത്തോട്ടേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ആ ചോക്ലേറ്റൊക്കെ ഇതിനകത്തോട്ട് തന്നെ കിടന്നിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കിട്ടും. ഇതിപ്പോൾ ഒരു ലൂസ് കൺസിസ്റ്റൻസിയാണ് ഉണ്ടാവുക. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് തിക്കായി തുടങ്ങും. അപ്പം നമ്മൾ ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചിട്ട് വേണം ഈ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഏകദേശം ടൈറ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒരു പുഡിങ്ങിൻ്റെയൊക്കെ കൺസിസ്റ്റൻസിയാണ് കേക്കിനുണ്ടാവുക.
അപ്പം ഏകദേശം നമ്മുടെ ബാറ്ററൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ കേക്ക് ടിന്നിലോട്ട് മാറ്റാം. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി പോകും. അതുകൊണ്ട് നമ്മൾ ചൂടോടെ തന്നെ നമ്മുടെ ടിന്നിലോട്ട് ഒഴിക്കണം. ഏത് മോൾഡിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതിനകത്തോട്ടേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ലെവൽ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അധികം സമയമെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടെ തന്നെ പിടിച്ചു പോകും. അപ്പോൾ നമ്മുടെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം നന്നായിട്ട് തണുപ്പിക്കുക. തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ച് കൊക്കോ പൗഡറും കൂടെ ഡസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ കൊക്കോ പൗഡർ കുറച്ച് കയ്പ്പായതുകൊണ്ട് എനിക്കതിൻ്റെ ടേസ്റ്റ് അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൊക്കോ പൗഡർ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഇട്ട് കഴിക്കാം. നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കഴിക്കാനും കാണാനും. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുക. Thank you.